അപ്പം ആളിൻ്റെ തിരക്കൊന്ന് കുറഞ്ഞിട്ട് നമുക്ക് ഒരിടത്ത് ഫ്രീ ആയിട്ടിരുന്ന് നോക്കാമെന്ന് വെച്ച് ഞങ്ങളിപ്പോൾ 1-2 മണിക്കൂറായി വന്നിരിക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. ഇന്ന് രാത്രി 12 മണി വരെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. 12 പോകാൻ പറ്റുമോന്നറിയില്ല.
നല്ല ഗോൾഡാണ്. ഭീമയിലെ ഗോൾഡ് നിറം മങ്ങത്തില്ല, നല്ല ഗോൾഡാണ്.
ആറ്റിങ്ങൽ ഭീമയിൽ ഭീമോത്സവം big day sales.
Big day സെയിലിൻ്റെ അറിഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ സാധാരണ മറ്റുള്ള ഷോപ്പിനെയൊക്കെ അപേക്ഷിച്ച് നല്ല രീതിയിൽ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് തോന്നുന്നു. നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇപ്പോൾ ജ്വൽസൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും നല്ല നല്ല രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളും ഇവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും മറ്റുള്ള ഷോപ്പിനെ അപേക്ഷിച്ച് ഭീമ വ്യത്യസ്തമാണ്.
ഭീമയുടെ ഓഫർ അറിഞ്ഞിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്ത് കയറുമ്പോഴത്തേക്ക് തന്നെയും അത്രയ്ക്ക് നല്ല തിരക്ക്. പിന്നെ കളക്ഷൻസ് ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റാഫുകളെല്ലാം നല്ല, എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ടാണ് എല്ലായിടത്തും കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ വരുമ്പോൾ ഒരു 4 മണിക്കൊക്കെയാണ് വരുന്നത്. ആ സമയം മുതൽ ഇപ്പോൾ ഇത്രയും സമയം വരെയും നല്ല തിരക്കാണ് ഇവിടെ. പിന്നെ എല്ലാ സെക്ഷനിലും നല്ല തിരക്കുണ്ട്. കമ്മലിൻ്റെ ആണെങ്കിലും റിങ്ങിൻ്റെ ആണെങ്കിലും മാലയുടെ ആണെങ്കിലും എല്ലാ സെക്ഷനിലും നല്ല തിരക്കുകളുണ്ട്. പിന്നെ ഓഫറെല്ലാം നല്ല ഇതിലാണ്. ഞാൻ ഓഫർ അറിഞ്ഞാണ് ഞാൻ വന്നത്.
അപ്പോൾ ഇന്നത്തെ മിഡ് നൈറ്റ് സെയിലിൻ്റെ ഒരു ഓഫർ കണ്ടാണ്, കുറേ ഓഫേഴ്സ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടൊന്ന് നോക്കാം എന്നുള്ളൊരു ഇതിലാണ് വന്നത്. വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല, നിറച്ച ആളാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ കളക്ഷൻസ് ആണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മൾ ഓരോ സെക്ഷൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ആളിൻ്റെ തിരക്കൊന്ന് കുറഞ്ഞിട്ട് നമുക്ക് ഒരിടത്ത് ഫ്രീ ആയിട്ടിരുന്ന് നോക്കാമെന്ന് വെച്ച് ഞങ്ങളിപ്പോൾ 1-2 മണിക്കൂറായി വന്നിരിക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. ഇന്ന് രാത്രി 12 മണി വരെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. 12 പോകാൻ പറ്റുമോന്നറിയില്ല.
ഞങ്ങൾ സെയിലിൻ്റെ ഇവിടുത്തെ ഭീമയിലെ സെയിലിൻ്റെ കേട്ടറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അതിന് കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നെ സെയിൽസിനെ അവരെ മീറ്റ് ചെയ്തു. അവർ സാധനങ്ങളൊക്കെ എടുത്തു തന്നു. നല്ല നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഡിസ്കൗണ്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്ന് സാധനം എടുത്തത്.
ഭീമയിലെ ഓഫർ അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഒരു നെക്ലേസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് രാത്രി 12 മണി വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് നല്ല തിരക്കുണ്ട് ഇവിടെ. ഞാൻ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്.
നല്ല ഗോൾഡാണ്. ഭീമയിലെ ഗോൾഡ് നിറം മങ്ങത്തില്ല, നല്ല ഗോൾഡാണ്. എൻ്റെ കല്യാണത്തിനുമൊക്കെ ഇവിടെ നിന്നാണ് എടുത്തത്. അറിഞ്ഞിട്ടാണ് വന്നത്. ആ, കഴിഞ്ഞു കഴിഞ്ഞു. നല്ല കളക്ഷനാണ്.
Bhima Jewellers, College Junction, Attingal.